നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് വാട്സപ്പിനകത്തുള്ള രണ്ട് കിഡിലൻ ഫീച്ചറാണ് പരിശോധിക്കുന്നത്. വളരെ നേരത്തെ വന്നൊരു ഫീച്ചറാണെങ്കിലും ഇപ്പോഴും പല ആളുകൾക്കും അതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത ഒരു ഫീച്ചറാണ് രണ്ട് ഫീച്ചർ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ അതിനുവേണ്ടി ആദ്യം Whatsapp ഓപ്പൺ ചെയ്യാണ്. വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് account എന്നുള്ള ഓപ്ഷൻ, അതുകൂടെ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഏറ്റവും അവസാനത്തിന് മുകളിലായിട്ട് ആഡ് account എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് പല ആളുകൾക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. രണ്ടാമതൊരു Whatsapp account ഉണ്ടാക്കാൻ വേണ്ടി Whatsapp ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട എന്ന് പല ആളുകൾക്കും അറിയാൻ സാധിക്കും. പക്ഷേ ഇതിനകത്ത് ഒരുപാട് ഫീച്ചറുകളുണ്ട്. അതായത് നമ്മൾ ആരുടെയെങ്കിലും Whatsapp ഹാക്ക് ചെയ്യുകയാണ് അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആഡ് account എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത ശേഷം ഇതുപോലെ ഓപ്പണായി വരും. സാധാരണ ഒരു Whatsapp ഓപ്പൺ ചെയ്യുന്ന പോലെ ഓപ്പണായി വരും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് അഗ്രി ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പണായി വരും. സാധാരണ നമുക്ക് mobile നമ്പറൊക്കെ കൊടുത്ത് നമ്മൾ Whatsapp account ക്രിയേറ്റ് ചെയ്യുന്ന പോലെ വരും. ഇവിടെ ഏറ്റവും മുകളിൽ 3 ഡോട്ട് കാണും. അത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ കാണാം Link ആസ് കമ്പാനിയൻ ഡിവൈസ് എന്നുള്ള ഓപ്ഷൻ. ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇവിടെ ഒരു QR code open ആയി വരും. ആരുടെ Whatsapp ആണോ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യേണ്ടതെങ്കിൽ അയാളുടെ Whatsapp ഓപ്പൺ ചെയ്യാം. വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ Link ഡിവൈസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ Link ഡിവൈസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സ്ക്രീൻ ലോക്ക് ചോദിക്കും. ആ സ്ക്രീൻ ലോക്ക് കൊടുക്കുക. ഇവിടെ ഈ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ക്യാമറ ഓപ്പൺ ആയി വരും. നേരത്തെ പറഞ്ഞ ആ ഒരു QR കോഡിലേക്ക് നമ്മളൊന്ന് സ്കാൻ ചെയ്താൽ മതി. ആ Whatsapp ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ സാധാരണ നമ്മൾ Whatsapp ഇത്തരത്തിൽ സ്കാൻ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ഈ ഒരു സൗകര്യം പല ആളുകളും ഉപയോഗിക്കാറില്ല, പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഒന്നാമതായിട്ട് പരിശോധിച്ചത്. രണ്ടാമത്തെ കാര്യം, അതുപോലെ നമ്മുടെ വാട്സപ്പിൻ്റെ ഏറ്റവും കൂടുതൽ ഡീറ്റെയിൽസുകൾ അറിയുന്നതിന് വേണ്ടി നമ്മുടെ വാട്സപ്പിൻ്റെ അക്കൗണ്ടും അതിൻ്റെ പ്രൊഫൈല്, mobile നമ്പർ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഡീറ്റെയിൽസുകൾ അറിയുന്നതിന് വേണ്ടി നമുക്ക് വാട്സപ്പിനകത്ത് തന്നെ ഒരു സൗകര്യമുണ്ട്. ഇവിടെ റിക്വസ്റ്റ് account ഇൻഫോ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. മുകളിൽ റിക്വസ്റ്റ് account റിപ്പോർട്ട് എന്നുള്ളതും താഴെ ഭാഗത്ത് റിക്വസ്റ്റ് channel റിപ്പോർട്ട് എന്നും. നമുക്ക് വാട്സപ്പിൻ്റെ channel ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിപ്പോർട്ടും കാണാൻ സാധിക്കും. മുകളിൽ നമ്മുടെ Whatsapp അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ഇത് നമ്മൾ ഏറ്റവും മുകളിലുള്ള ഈ റിക്വസ്റ്റ് account റിപ്പോർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്, ആ റിപ്പോർട്ട് നിങ്ങൾക്ക് ആവശ്യപ്പെടാൻ സാധിക്കും, കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്തപ്പം റെഡി, ഓഗസ്റ്റ് 7-ാം തീയതിയാണ് ഇത് റെഡിയാകുക എന്ന് കാണിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഓഗസ്റ്റ് 3 ആണ്. അതായത് 3 ദിവസം വെയിറ്റ് ചെയ്താൽ എനിക്കിതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഇനി റിപ്പോർട്ട് ഓട്ടോമാറ്റിക്കലി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് റിപ്പോർട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ മതി. ഓരോ മാസത്തെയും അതാത് റിപ്പോർട്ട് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ ഒരു PDF ആയിട്ട് വരും. ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. Whatsapp ചാനലിൻ്റെ കാര്യത്തിലും ഇങ്ങനെ ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ വാട്സപ്പിനകത്തുള്ള മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിനകത്തിലൂടെ കാണാൻ സാധിക്കും, ഓരോ മാസത്തെയും ഡീറ്റെയിൽസ്. അപ്പം ഈ രണ്ട് ഫീച്ചർ നേരത്തെ വന്നതാണെങ്കിലും പലർക്കും അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. നമ്മളിന്നത്തെ വീഡിയോയിൽ ആ രണ്ട് അപ്ഡേറ്റാണ് പരിശോധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.